Hello, welcome to Sahazra YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ഒരു കിടിലൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ വീണ്ടും ഒരു clearence sale ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ നമ്മൾ ബീഡ്സിൻ്റെ മാത്രമായിരുന്നു ക്ലിയറൻസ് സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിലുള്ള ബാലൻസ് ഉണ്ടാവുന്ന എല്ലാ ബാലൻസിനുള്ള എല്ലാ ഐറ്റംസുകളാണ് ഈ ഒരു കിടിൽ clearence sale ഇട്ടിട്ടുള്ളത്. അതും ഏതെടുത്താലും ഇതിൽ പത്ത് രൂപയാണ്. അതാ ഇത്രയും ഐറ്റംസുകളുണ്ട്. ഇതിലിപ്പം ബീഡ്സുകൾ എന്ന് പറയാനായിട്ട് ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ. അത് നിങ്ങൾ കാണാത്ത ടൈപ്പ് ബീഡാണ്. ബാക്കിയെല്ലാം അല്ലാത്ത ആക്സസറീസുകളാണ്. ഓക്കെ, അപ്പോൾ ഏതെടുത്താലും ഇതിൽ പത്ത് രൂപയാണ്. അത് ഒറ്റ ഐറ്റത്തിന് മാത്രമേ ഉള്ളൂ പതിനഞ്ച് വരുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ബാക്കി ഏതെടുത്താലും നിങ്ങൾക്ക് പത്ത് രൂപയാണ്. ഓക്കെ, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം വേണ്ടവർ നമ്മളോട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത്രയും ഐറ്റംസുകളാണ് ഉള്ളത്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റംസുകളാണ്. നമ്മൾ clearence sale എന്ന് വെച്ചാൽ ഈ ഐറ്റംസുകളൊക്കെ ഫുള്ള് സോൾഡ് ഔട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പുതിയ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസുകൾ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് പോയിട്ട് വീണ്ടും നിങ്ങൾ നമ്മളോട് വന്നിട്ട് ഈ റേറ്റിന് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ ഉണ്ടാവത്തില്ല. ഇത് clearence sale ആണ്. ആകെ കുറച്ച് ദിവസം ഈ ഒരു ഇത് ഉണ്ടാവുള്ളൂ, ഈ സ്റ്റോക്ക് കഴിയുന്ന വരെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഇതുപോലത്തെ സ്റ്റിക്കേഴ്സാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ പല ടൈപ്പിൽ വരുന്നതാണ്. ഇതാ ഇതൊക്കെ ഇതിൻ്റെ ബാക്കിൽ ഗമ്മുണ്ട്. ആ ഗമ്മ് നിങ്ങൾക്ക് എടുത്തിട്ട് മറ്റേ മെറ്റൽ ബോൻ്റെ മേലെയോ അലിഗേറ്ററിൻ്റെ മേലെയോ സെൻട്രൽ ക്ലിപ്പിൻ്റെ മേലെയോ ടിക് ടിക്കിൻ്റെ മേലെയോ എന്തിൻ്റെ മേലെ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ കുറച്ച് ടൈപ്പുകൾ. ഇതൊക്കെ ഏതെടുത്താലും ഇങ്ങനെ ഒരു ബോക്സ് കാർഡാണ് ഉണ്ടാവുക. പത്ത് രൂപയാണ്. ഇതൊക്കെ ഇതാ, ഇത് വേറൊരു ടൈപ്പ്. ഇത് പിന്നെ നമ്മളെ റോസ് ഫ്ലവേഴ്സ് വരുന്നത്. അങ്ങനെ ഇതാ ഇത് സ്റ്റാറ്, ഇത് ഈ ഒരു ലവ് ഷേപ്പിൻ്റെ ഈ ഒരു ഷെയ്ഡ്, അങ്ങനെ ഇത്രയും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു സംഭവമാണ്. ഇതെന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു can can ഒക്കെ അല്ലേ, can can എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് അതിൽ ചെയ്യുക. ഇനി അതല്ല നിങ്ങൾക്ക് എംബ്രോയ്ഡറി ചെയ്യുന്നവർക്കാണെങ്കിൽ അതിന് വേണമെങ്കിൽ പാച്ചസ് പാച്ചസ് ആണിത്, അതിൽ ചെയ്യുക. ഇനി അതല്ല സാറ്റ് നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങളെ ലോജിക്കിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ടൈപ്പ് പാച്ചസ് നിങ്ങൾക്ക് എടുക്കാം. ഇനിയിപ്പം മെറ്റൽ ബോൻ്റെ മേലെ വേണമെങ്കിൽ ഇത് അറ്റാച്ച് ചെയ്ത് വെക്കുക. ബാക്കിൽ ഫെൽറ്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെയും വെക്കാം. ഓരോരുത്തരെ ഐഡിയക്ക് അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് പല ഹെയർ ബാൻഡുകൾ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പാച്ചസിൻ്റെ ഉണ്ടാവും ഇങ്ങനത്തെ ഒരു പാക്ക്. പിന്നെ വരുന്നത് നമ്മുടെ വെൽവെറ്റിൻ്റെ റോസാണ്. കാണാമെന്ന് വിചാരിക്കുന്നു. വെൽവെറ്റ് റോസസ് ആണ് ഇത്. രണ്ടെണ്ണത്തിനാണ് പത്ത്, ഒന്നിനല്ല, രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് പത്ത് രൂപ വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ഇതുപോലത്തെ ലേസസ് ആണ്. ഇതൊക്കെ നമ്മൾ ഒരു മീറ്ററിന് പതിനഞ്ചും പതിനെട്ടും ഒക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ട് നിന്നത്. ഇത് നമ്മളെ സ്റ്റോൺ ലേസ് ആണ് വരുന്നത്. പിങ്കും ഇതിൻ്റെ തന്നെ ഒരു നമ്മുടെ ഈ ഒരു സ്ലേറ്റ് കളർ പോലത്തെ ഇങ്ങനത്തെ ഒരു ഷെയ്ഡുമാണ് വരുന്നത്. ഇത് ഒരു മീറ്ററിന് പത്ത് രൂപയാണ് വരുന്നത്. ഇത് ഇതിൻ്റെ വേറൊരു ടൈപ്പ് പേള് വരുന്ന ടൈപ്പാണ്. ഓക്കെ, പിന്നെ നമ്മളെ ഫോം ഫ്ലവറിൻ്റെ തന്നെ നെറ്റ് ഇത് വരുന്ന എന്താ പറയുക നെറ്റ് വരുന്ന ടൈപ്പാണ്. ഇത് ഒരു ബഞ്ച് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക പത്ത് രൂപ. ഇനി അതല്ല, ചിലത് ഇങ്ങനെയും കൊഴി ഇങ്ങനെ ഇങ്ങനെയായിട്ടും കിട്ടും കേട്ടോ. ഓക്കെ, പത്ത് രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ നമ്മുടെ റിബൺസ്, സാറ്റിൻ റിബൺസ് ആണ് ഇതെല്ലാം. ഇതിനെല്ലാം പത്ത്. ഇതിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരൊറ്റ ഐറ്റം മാത്രമാണ് പതിനഞ്ച്. അത് ഇത്ര വീതി വരുന്ന ഇതിന് മാത്രമാണ് പതിനഞ്ച് വരുന്നത്. ബാക്കി ഇതൊക്കെ പത്താട്ടോ. ഇതെല്ലാം പത്താണ്, കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വരുന്നത് നമ്മുടെ ഇതേപോലത്തെ നമ്മുടെ സ്റ്റിക്കറാണ്. സ്റ്റിക്കറല്ല, ഇതൊരു റബ്ബറിൻ്റെ സ്റ്റിക്കറാണ് വരുന്നത്. അത് അലിഗേറ്ററിൻ്റെ മേലെ ടിക് ടിക്കിൻ്റെ മേലെയൊക്കെ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഇത് ഒരു പീസിനല്ല പത്ത്, ഇങ്ങനത്തെ നാല് പീസിനാണ് പത്ത് വരുന്നത്. നാലെണ്ണം നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് ഒരു പാക്കറ്റ് നാല് ഇതേപോലെ ഒരു പാക്കറ്റിലാണ് ഉണ്ടാവുക. ഇങ്ങനത്തെ നാലെണ്ണത്തിനാണ് പത്ത് രൂപ വരുന്നത്. ഇങ്ങനത്തെ ഒരു പാക്കറ്റിനാണ് വരുന്നത് കേട്ടോ. ഇത് അലിഗേറ്ററിൻ്റെ മേലെയോ ടിക് ടിക്കിൻ്റെ മേലെയോ എന്തിൻ്റെ മേലെ വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ ഈവിളൈ ആണ്. ഈവിളൈൻ്റെ ബോളാണ് വരുന്നത്, കാണാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു പാക്കറ്റ് പത്ത്. ഓക്കെ, പിന്നെ ഇത് നമ്മളെ ബെല്ലാണ്, ബെല്ലിൻ്റെ ബീഡാണ്. ഇതും ഒരു പാക്കറ്റ് പത്ത്. ഓക്കെ, പിന്നെ ഇത് വരുന്നത് ഒരു ലീഫിൻ്റെ ടൈപ്പുള്ള ഒരു ഇതാണ്. ഇത് ഈ ഒരു പാക്കറ്റിനാണ് പത്ത് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒരു മൾട്ടി കളർ വരുന്നൊരു ബീഡാണ്. ഇതും പാക്കറ്റ് പത്ത്. ഇത് പിന്നെ നമ്മുടെ കുറച്ച് മുൻകാലം മുന്നേ ടി ആർ എയിലൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇതും ഒരു പാക്കറ്റ് പത്ത്. ഓക്കെ, പിന്നെ ഇത് വേറൊരു ടൈപ്പ് നമ്മുടെ സ്റ്റാർസ് ആണ്. ഇതിൽ മൂന്നാല് കളേഴ്സ് മിക്സ്ഡ് ആണ്. ഇത് നിങ്ങൾക്ക് അലിഗേറ്ററിൻ്റെ മേലെയോ ടിക് ടിക്കിൻ്റെ മേലെയോ എന്തിൻ്റെ മേലെ വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. മെറ്റൽ ബോ ആണെങ്കിലൊക്കെ ഇതൊക്കെ ഒരു പാക്കറ്റ് പത്താണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല എമൗണ്ടിന് കൊടുത്തുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ clearence sale അതിനെ കൊണ്ടാണ് ഇതിലേക്ക് ഇട്ടത്. പിന്നെ ഇത് നമ്മളെ മൾബറി ഫ്ലവറാണ്. ഇത് നിങ്ങൾക്കൊരു അഞ്ച് പീസുകളാണ് പത്ത് വരുന്നത്. ഇത് ഒരു പീസിന് തന്നെ അത്യാവശ്യം നല്ലൊരു റേറ്റ് ആയിരുന്നു. അപ്പം അഞ്ച് പീസിനാണിത് പത്ത് രൂപ വരുന്നത്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ പാസ്റ്റലിൻ്റെ ആദ്യ ഓൾഡ് ടൈപ്പാണ്, ഫസ്റ്റ് വന്ന പാസ്റ്റലിൻ്റെ ടൈപ്പാണ്. ഇത് മിക്സ് ചെയ്തിട്ടാണ് വരിക. അതായത് ഇതിൽ ഈ ബട്ടർഫ്ലൈ ഉണ്ട്, കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു ഷേപ്പ് വരുന്നതുണ്ട്. ഇതൊക്കെ പത്ത് പത്ത് ഗ്രാം പത്ത് ബോളും ഒരു ഫ്ലവറും മറ്റേ ഒരു റോസിൻ്റെ പോലത്തെ ഒരു ഇതും വരുന്നുണ്ട്, കാണാമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് കാണിച്ചു തരാം.
ഓക്കെ, പിന്നെ ഇതാ നമ്മുടെ വേറൊരു ഐറ്റാണിത്. ഇത് നമ്മുടെ സാറ്റിൻ റോസസ് ആണ്, സ്മോൾ സൈസ് വരുന്നത്. ഇത് ഇത്ര നമുക്ക് ഒരു പീസിനല്ല പത്ത് വരുന്നത്, അതായത് ഒരു പാക്കറ്റിനാണ് പത്ത്. ഒരു പാക്കറ്റിൽ അത്യാവശ്യം എമൗണ്ട് ഉണ്ടാവും. ഒരു പാക്കറ്റിൽ നിങ്ങൾക്ക് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും. ഇതാ ഇതുപോലത്തെ ഒരു പാക്കറ്റാണ് ഉണ്ടാവുക, പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും ഇങ്ങനത്തെ ഒരു പാക്കറ്റിൽ. ഓക്കെ, ഇതിൽ മിക്സഡ് കളേഴ്സാണ്, എല്ലാ കളറുണ്ട്. ഇതാ ബ്ലൂ ഉണ്ട്, വയലറ്റ് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഓൾമോസ്റ്റ് ലൈറ്റ് ബ്ലൂ ഉണ്ട്. എല്ലാ കളേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള സാറ്റിൻ റോസാണിത്. ബോൻ്റെ മേലെ വെക്കാം, അലിഗേറ്ററിൻ്റെ മേലെ, എന്തിൻ്റെ മേലെ വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. പിന്നെ വരുന്നത് നിങ്ങൾക്ക് ഇതുപോലത്തെ കുഞ്ഞി ബട്ടർഫ്ലൈ, മെറ്റലിൻ്റെ ടൈപ്പ് വരുന്ന കുഞ്ഞു ബട്ടർഫ്ലൈ ആണിത്. ഇതാ ഇതേപോലത്തെ. ഓക്കെ, ഇതും പാക്കറ്റ് പത്താണ് വരിക. അതായത് ഒരു പാക്കറ്റിൽ അഞ്ച് പീസാണ് ഉണ്ടാവുക, പാക്കറ്റ് പത്ത്. ഓക്കെ, കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഇതാ ഇതേപോലത്തെ നമ്മുടെ ബട്ടർഫ്ലൈസും മിക്സഡ് കളർ വരുന്ന നമ്മുടെ ലീഫുകളുമാണിത്. ഇത് പാക്കറ്റ് പത്താണ്. ഇത് ഒരു പാക്കറ്റിൽ തന്നെ പത്തിരുപത് പീസോളം ഉണ്ടാവും. രണ്ടും മിക്സ് ചെയ്തിട്ട് ഇരുപത് പീസിൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും. ഇരുപതാണ് കൺഫേം, അതിൻ്റെ മേലെയൊക്കെ എന്തായാലും ഉണ്ടാവും. ഇരുപതിൽ കുറയില്ല ഒരു പാക്കറ്റ് എന്ന് പറയുന്നത്. എന്താ നല്ല ഭംഗിയുള്ള ടൈപ്പുകളാണ് ഇതൊക്കെ, കാണാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ആദ്യമുള്ള നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഈ ബട്ടർഫ്ലൈസ് ഒക്കെ വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ സ്റ്റോൺ വെച്ചിട്ട് ഒക്കെ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് വയർ ബോയിലും ഒക്കെ ചെയ്യാം നമുക്ക്. ലീഫാണെങ്കിൽ ലീഫ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലവർ ചെയ്തെടുക്കാം. അങ്ങനെ ഈ ലീഫുകളില്ലേ, ലീഫുകൾ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. ഇതാ ഓക്കെ. പിന്നെ വരുന്നത് ഇതാ ഈ ലീഫ്, നമ്മുടെ ഈ ടിയ ഇങ്ങനെ തലയിൽ വെക്കുന്ന ആ ഒരു ടൈപ്പില്ലേ, ആ ഒരു ലീഫാണിത്. ഒരു മീറ്ററിന് പത്താണ്. അത് നിങ്ങൾ റൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഫോം ഫ്ലവറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാം. നമ്മളെ ഹൽദിക്കൊക്കെ ചെയ്യൂലേ അതേ ടൈപ്പ്. ഓക്കെ, പിന്നെ വരുന്ന ഐറ്റാണിത്. ഇത് നമ്മളെ എന്താ പറയുക, മറ്റ് വയർ ബോയില്ലേ, വയർ ബോയിൽ ജസ്റ്റ് ചുറ്റിയെടുക്കുന്ന ഒരു ഐറ്റാണിത്. ഇത് നമ്മൾ ഒരു മീറ്ററിന് പതിനെട്ട് രൂപയ്ക്ക് കൊടുത്ത ഐറ്റം വരുന്നത്. ഇതിപ്പം രണ്ട് മീറ്ററിനാണ് നമ്മൾ പത്ത് രൂപ കൊടുക്കുന്നത്. രണ്ട് ഒരു മീറ്റർ അല്ല, രണ്ട് മീറ്ററിനാണ് പത്ത് രൂപ. ഇത് വെറും സിമ്പിളാണ്. വയർ ബോയിൽ ജസ്റ്റ് ഒന്ന് ഗമ്മ് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. ഇതിൻ്റെ അഞ്ച് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, ഇതിപ്പം ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ചിലപ്പോൾ നിങ്ങൾ രണ്ട് മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ രണ്ട് കളറാണെങ്കിൽ അങ്ങനെ ഒരു മീറ്റർ ഒരു മീറ്റർ അങ്ങനെ ആയിട്ടേക്കും വെക്കുക. അങ്ങനെ നമ്മളെ കയ്യിലുള്ള സ്റ്റോക്ക് അനുസരിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വെക്കുക. ഇത് അത്രയും ആണുള്ളത്. അപ്പം ഇത്രയും ഐറ്റംസുകളാണ് നമ്മളിപ്പം clearence sale ഇട്ടിട്ടുള്ളത്. അപ്പം ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് തീർന്നു കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, ഉണ്ടാവത്തില്ല. അപ്പം ആദ്യമേ നമ്മൾ ആദ്യമേ അതാണ് വേഗം പറയുന്നത്.
അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. എല്ലാ വീഡിയോസിലും എന്തെങ്കിലും കമൻറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, യൂട്യൂബ് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ വൈറ്റ് സ്റ്റുഡിയോയിൽ ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നമ്മളെ മൊത്തം വീഡിയോസിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് ഇട്ടത് ആർക്കൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് സ്മിതാദാസ് എന്ന് പറഞ്ഞൊരു കസ്റ്റമറാണ്, അല്ലെങ്കിൽ നമ്മളൊരു സബ്സ്ക്രൈബറാണ് നമ്മളെ ഇത്രയും കൂടുതൽ, അതായത് ഫോർട്ടീൻ പ്ലസോളം കമൻറ്റ്സ് അവർ മൊത്തം നമ്മളിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അവർക്ക് ഒരു thank you പറയുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ, സ്മിതാദാസ്. ഓക്കെ, അപ്പം ഇതേപോലെ തന്നെ നമ്മൾ ഇനി മുതൽ, അതായത് ആഴ്ചയിൽ നമ്മളൊരു giveaway, അല്ലാതെ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെ എങ്ങനെയെങ്കിലും നമ്മൾ ഒരു giveaway കൊടുക്കാമെന്നിരിക്കുന്നു. ഒന്നെങ്കിൽ എല്ലാ ആഴ്ചയും നമുക്ക് പറ്റുന്ന പോലെ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു giveaway, അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ കമൻറ്റ് ഏത് വീഡിയോ, അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതോ നല്ലതോ ചീത്തതോ ഇന്ന നല്ലത് തന്നെ ഇടണം നമ്മൾ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങളിടുക. അങ്ങനെ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന വ്യക്തിക്ക് അതിൽ നമ്മൾ നോക്കിയിട്ട് അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കും. അതായത് ഒന്നെങ്കിലും ഒരു ഇത്ര എമൗണ്ടിന് എന്നുള്ള അഞ്ഞൂറ് രൂപേൻ്റെ അല്ലെങ്കിൽ നൂറ് രൂപേൻ്റെ ഇരുന്നൂറ് രൂപേൻ്റെ അങ്ങനെയൊന്നും പറയില്ല. നമ്മൾ എന്തെങ്കിലും നമ്മുടെ നമ്മൾക്ക് പറ്റുന്ന ഒരു ഇപ്പോൾ ഒരു ചെറുതാണെങ്കിലും നമ്മളൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് അവർക്ക്. അതേപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കും. അത് ഇത്ര എമൗണ്ടിനെന്നോ അങ്ങനെയൊന്നുമില്ല. ഒന്നെങ്കിൽ നമ്മളൊരു ഹെയർ ബോൺ ചെയ്യാൻ പറ്റിയ, അതായത് ഒരു സെറ്റ് ചെയ്യാൻ പറ്റിയതായിരിക്കും, അല്ലെങ്കിൽ ഒരു ബ്രേസ്ലെറ്റ്, അല്ലെങ്കിൽ ഒരു മാല, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താണോ പറ്റുന്നത് ആ രീതിയിലേക്ക് അവർക്ക് കൊടുക്കാം. അതൊക്കെ നമ്മളിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരും ആർക്കാണ് എന്താണെന്നുള്ളത്. പറ്റുകയാണെങ്കിൽ നമ്മൾ എല്ലാ ആഴ്ചയും തന്നെ കൊടുക്കാൻ ശ്രമിക്കും. അഥവാ പറ്റിയില്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയെങ്കിലും നമ്മൾ giveaway announce ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ കമൻറ്റ് ചെയ്യുക. നല്ലത് വേണമെന്ന് തന്നെ വേണം നമ്മൾ പറയത്തില്ല. നിങ്ങൾ പറയുന്ന സജഷൻ സജൻസ് സജഷൻസേക്ക് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് കുറച്ചും കൂടി ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.